വണ്ടികളിടയ്ക്ക് നമുക്കൊരു പണി തരും കേട്ടോ. അതിൽ ചിലത് കനാവും, ചിലത് ചെറുതാവും. ഇപ്രാവശ്യം നമുക്ക് കിട്ടിയതൊരു കനുള്ള പണിയാട്ടാ. അപ്പോൾ അത് നേരെയാക്കിയിട്ടുള്ള ഫിറ്റിംഗ് ആണ് ഇപ്പോൾ കാണുന്നത്. petrol tank ലീക്കായിട്ടൊരു വെൽഡിങ് അങ്ങോട്ട് ചെയ്തപ്പോൾ പെയിൻറ്റ് മുഴുവൻ അങ്ങോട്ട് പൊള്ളച്ചു. അപ്പോൾ നമ്മൾ റീപെയിൻറ്റ് ചെയ്ത് കൊണ്ടുവന്ന ടാങ്കാ. അപ്പോൾ മുന്നേ അഴിച്ചെടുത്ത ഫിൽറ്ററും ലോക്കൊക്കെ നമ്മൾ വീണ്ടും സെറ്റ് ചെയ്യണം കേട്ടോ. ആ ഫിൽറ്റർ നിർബന്ധമായിട്ടും വേണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്രോൾ ടാങ്കിലെ കരട് മുഴുവൻ നമ്മുടെ കാർബറേറ്ററിലേക്ക് കയറും. ഈ ബാക്ക് സൈഡിൽ കാണുന്ന ബ്രാക്കറ്റ് പ്ലേറ്റാണ് നമ്മൾ ഫുള്ളായിട്ട് വെൽഡ് ചെയ്തത്. മുന്നേ ഇതേപോലെ ഒരു ലീക്ക് വന്നിട്ട് നമ്മൾ ഈയം വെച്ചിട്ട് നിർത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, അത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതങ്ങോട്ട് വിജയിച്ചില്ല. ഇപ്പം എന്നിട്ട് ആ ഭാഗം ഗ്യാസ് വെൽഡ് ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് എനിക്ക് ടാങ്ക് ഫുള്ളായിട്ട് റീപെയിൻറ്റ് ചെയ്യേണ്ടി വന്നത്. അങ്ങനെ നമ്മൾ ടാങ്കിൻ്റെ അടപ്പൊക്കെ സെറ്റ് ചെയ്തു. രണ്ട് ബുഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും വെച്ചു. ഞാൻ ടാങ്ക് കൊണ്ടുവരുമ്പോൾ സർവീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ട് നന്നായി ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളം നനവ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെയർ ഡ്രയർ വെച്ചിട്ട് ടാങ്ക് നന്നായി അങ്ങോട്ട് ഉണക്കി എടുത്തുട്ടാ. അപ്പോൾ ഇനിയുള്ള പണി അഴിച്ചെടുത്ത സാധനങ്ങളൊക്കെ അതേപോലെ ഫിറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ രണ്ടു സൈഡ് റെസ്റ്റ് എടുക്കണ മൂപ്പരാളെ നമ്മളാണ് പുറത്തേക്ക് ഇറക്കി. ടാങ്കില്ലാതെ കാണുമ്പോൾ വണ്ടി എന്തോ പോലെ തോന്നുന്നു. അങ്ങനെ നമ്മൾ ടാങ്കൊക്കെ എടുത്ത് വെച്ചു. ആ ബ്രാക്കറ്റിലൊരു റബ്ബർ ബുഷ് ഇട്ട് കൊടുത്ത് അങ്ങോട്ട് ടൈറ്റ് ചെയ്തിട്ടാ. റീപെയിൻറ്റ് ചെയ്തതിൻ്റെ ഒരു ഗ്ലേസിങ് ആ ടാങ്കിനുണ്ട് കേട്ടാ, സൈഡ് കവറൊന്നും പെയിൻറ്റ് ചെയ്യാത്തത് കൊണ്ട്. ഇനി നമുക്ക് ആ സീറ്റും കൂടി ഫിറ്റ് ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞാൽ റണ്ണിങ് കണ്ടീഷനായി. ശരിക്കും ഞാനിപ്പോൾ ചിലവാക്കിയ പൈസയ്ക്ക് എനിക്കൊരു ടാങ്ക് പുതിയത് വാങ്ങിക്കായിരുന്നു. പക്ഷേ പുതിയ ടാങ്കിന് ഒട്ടും ക്വാളിറ്റി ഇല്ല. 2 കൊല്ലം തുരുമ്പ് കയറി തുടങ്ങും. അതുകൊണ്ട് പിന്നെ ഞാനത് വിട്ടത്. ഇനിയിപ്പോൾ കുറേ കാലത്തേക്ക് ഈ ടാങ്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ 1 ലിറ്റർ MC എന്നിട്ട് നമ്മൾ വണ്ടിക്ക് ക്ഷീണം തീർക്കാൻ വേണ്ടി കൊടുക്കണത്. ഓയിൽ മിക്സ് ചെയ്ത പെട്രോളാട്ടാ. ഇത് പെയിൻറ്റിങ്ങിന് കൊണ്ടുപോകണൊക്കെ മുന്നേ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാ. അങ്ങനെ ആവശ്യത്തിന് പെട്രോളൊക്കെ ഒഴിച്ച് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോവുക. വീട്ടിലെ എല്ലാ സമയത്തും എനിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ അനുവാദമില്ല കേട്ടാ. അതിനൊരു കാരണമുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് ഉന്തി തള്ളി നമ്മുടെ വീടിൻ്റെ കുറച്ച് ദൂരത്തേക്ക് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത് കേട്ടാ. അതിന് മുന്നേ ഒരു കാര്യം കൂടി ചെയ്യാണ്ട്, വണ്ടിയുടെ സൗണ്ടൊന്ന് മാറ്റണം. അപ്പോൾ എൻ്റെ കയ്യിൽ 3 കുഴലുണ്ട്. ഉള്ളതിൽ ഏറ്റവും സൗണ്ട് കുറവുള്ളതാണ് ഞാൻ സെറ്റ് ചെയ്യാൻ പോണത് കേട്ടാ. മറ്റേതൊക്കെ എനിക്ക് ചില സമയത്ത് സൗണ്ട് ഓവറായിട്ട് തോന്നും, അതുകൊണ്ടാണ്. പിന്നെ മൂന്നും മൂന്ന് തരം സൗണ്ടാണ്. പിന്നെ നമുക്ക് ലഹരി വണ്ടി ആയതുകൊണ്ട് അതിന് ചിലവാക്കണ പണത്തിന് നമ്മൾ കണക്ക് വയ്ക്കാറില്ല കേട്ടാ.